3 പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മനോജ് കെ ജയൻ. മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. മമ്മൂക്ക ഇപ്പോൾ സെലക്ട് ചെയ്യുന്ന സിനിമകൾ അദ്ദേഹത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതിനനുസരിച്ച് പ്രേക്ഷകരും ആരാധകരും അതിനെയൊക്കെ അംഗീകരിക്കുന്നുമുണ്ട്. കോഴിക്കോടോ മറ്റോ നടന്ന ഫാൻസ് മീറ്റിൽ മമ്മൂക്ക സംസാരിക്കുന്ന വീഡിയോ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ ആരോ ചോദിച്ച ചോദ്യത്തിന് പുള്ളി പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനല്ല ഞാൻ സിനിമ ചെയ്യുന്നത്, എന്റെ ഇഷ്ടത്തിനാണ്. വേണമെങ്കിൽ കണ്ടാൽ മതി എന്നായിരുന്നു അന്ന് മമ്മൂക്ക പറഞ്ഞത്. അങ്ങനെ പറയുന്ന മമ്മൂക്കയെ അധികം കാണാൻ സാധിക്കില്ല. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമെന്നും അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നും അന്നേ മമ്മൂക്ക സൂചന നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടേഴ്സിനെ പറ്റി മാത്രമേ അദ്ദേഹം ചിന്തിക്കാറുള്ളൂ, മനോജ് കെ ജയൻ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.